വാഹനം അന്യായമായി കസ്റ്റഡിയിലെടുത്ത പോലീസ് നടപടിക്കെതിരെ നിയമ പോരാട്ടം നടത്തി വിവരാവകാശ പ്രവർത്തകൻ നേടിയത് വൻ വിജയം. വാഹനം കസ്റ്റഡിയിലെടുത്ത കാളികാവ് പോലീസിന്റെ നടപടി തെറ്റെന്ന് ഹൈക്കോടതി. ജില്ലാ വിവരാവകാശ കൂട്ടായ്മ അംഗം വെന്തോടൻ വീരാൻകുട്ടിയുടെ പരാതിയിലാണ് പോലീസ് നടപടിയെ ഹൈക്കോടതി വിമർശിച്ചത്.
3 വർഷത്തെ നിയമ പോരാട്ടത്തിലൂടെയാണ് പരാതിക്കാരൻ അനുകൂല വിധി തേടിയത്. മൊബൈൽ ഫോണിൽ സംസാരിച്ച് സ്കൂട്ടർ ഓടിച്ചു എന്നാരോപിച്ച് 2022 ഒക്ടോബർ 17-ന് വീരാൻകുട്ടിയുടെ സ്കൂട്ടർ കസ്റ്റഡിയിലെടുത്തിരുന്നു. സ്കൂട്ടർ തിരിച്ചുകിട്ടാൻ 25,000 രൂപ പിഴയടക്കാൻ പോലീസ് ആവശ്യപ്പെട്ടെന്നും പിഴ കോടതിയിൽ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടും പോലീസ് സമ്മതിച്ചതുമില്ല. സ്കൂട്ടർ വിട്ടുകിട്ടാൻ വീരാൻകുട്ടി മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു. പിഴയടയ്ക്കാൻ പണമില്ലാത്തതിനാൽ വാഹനം കാളികാവ് പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കാൻ ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു എന്നാണ് കോടതിയിൽ പോലീസ് മൊഴി നൽകിയത്. 2025 ഒക്ടോബർ 25-ന് മജിസ്ട്രേറ്റ് കോടതി ഏഴ് വ്യവസ്ഥകളോടെ വാഹനം വിട്ടുകൊടുക്കാൻ നിർദ്ദേശിച്ചെങ്കിലും ഉത്തരവിലെ വ്യവസ്ഥകളെ ചോദ്യം ചെയ്ത് പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചു. മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് റദ്ദാക്കുകയും സ്കൂട്ടർ നിരുപാധികം വിട്ടുകൊടുക്കാൻ ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. നിയമവിരുദ്ധമായ തടങ്കലിനും സ്കൂട്ടർ പിടിച്ചെടുത്തതിനും 1 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വീരാൻകുട്ടി വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാതെ വാഹനം പിടിച്ചെടുക്കുകയും തടങ്കലിൽ വെക്കുകയും ചെയ്തത് നിയമവിരുദ്ധമായ നടപടിയാണെന്ന് ഹൈക്കോടതി കണ്ടെത്തി. വാഹനം പരാതിക്കാരൻ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ് എന്ന പോലീസിന്റെ വാദം, മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്ത റിപ്പോർട്ട് എന്നിവയ്ക്ക് വിരുദ്ധമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി.
എൻ്റെ ഹോണ്ട സ്കൂട്ടി വാഹനം കാളികാവ് പോലീസ് നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമ പോരാട്ടം തന്നെ എനിക്ക് നടത്തേണ്ടി വന്നു. ആദ്യം ഞാൻ ബഹുമാനപ്പെട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു. അതിനുശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി പൂർണ്ണമായും റദ്ദാക്കിക്കൊണ്ട് നിരുപാധികം എൻ്റെ വാഹനം വിട്ടുകൊടുക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിച്ചു. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ 42 ദിവസം നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ച എൻ്റെ സ്കൂട്ടി വാഹനം നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടി, കോമ്പൻസേഷൻ ലഭിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ തന്നെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു വിധിയാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസ് സംവിധാനം തീർച്ചയായിട്ടും പ്രവർത്തിക്കേണ്ടത് ഇന്ത്യൻ ഭരണഘടനക്കും സർക്കാർ നിർദ്ദേശങ്ങൾക്കും വിധേയമായിട്ടാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കാളികാവ് പോലീസ് നിയമവിരുദ്ധമായിട്ടാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ വിവരാവകാശ പ്രവർത്തകൻ എന്ന നിലക്ക് നിയമവുമായി ബന്ധപ്പെട്ട് കുറച്ച് അവബോധമുള്ളത് കൊണ്ടോ അതുകൊണ്ടാണ് ഇതിന് നിയമ നടപടിയുമായി മുന്നോട്ട് പോയത്. എൻ്റെ വാഹനം കാളികാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തത് തീർച്ചയായും നിയമവിരുദ്ധമാണ് എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. എനിക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതയുണ്ടെന്ന് കേരള ഹൈക്കോടതി മേൽ ജഡ്ജ്മെന്റിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, കേരള ഹൈക്കോടതി നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം നഷ്ടം, ആഘാതം എനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിന് വിശദമായി അറിയുന്നതിലേക്കായി ബഹുമാനപ്പെട്ട സിവിൽ കോടതിയെയോ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയെയോ സമീപിക്കാനും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്രഥമ ജഡ്ജ്മെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുള്ള ഹർജിക്കാരന്റെ വാദം കോടതി അംഗീകരിച്ചു. നഷ്ടപരിഹാരത്തിനായി ഹർജിക്കാരന് സിവിൽ കോടതിയെയോ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിയെയോ സമീപിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. News bureau, Wandoor.